Devamrutham.
നമസ്കാരം. നമ്മിൽ നിന്ന് അകന്നു പോകുന്ന മൂല്യങ്ങളെ നമ്മിലേക്ക് തിരികെ അടുപ്പിക്കുവാൻ ശ്രമിക്കുന്ന ദേവാമൃതത്തിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാ പ്രിയ പ്രേക്ഷകർക്കും സ്വാഗതം.
Devamrutham.
ഇന്ന് ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ടാം ആണ്ട് വൃശ്ചിക മാസം ഒന്നാം തീയതി, അതായത് രണ്ടായിരത്തി പതിനാറ് നവംബർ മാസം പതിനാറാം തീയതി. ഇന്ന് ബുധനാഴ്ചയാണ്. നക്ഷത്രം ഒൻപത് നാഴിക രോഹിണി, ബാക്കി മകയിരവുമാണ്. പതിവ് പോലെ ജ്യോതിഷ പങ്ക്തിയിൽ നമ്മളോടൊപ്പമുള്ളത് നമുക്കൊക്കെ ജ്യോതിഷപരമായ മാർഗനിർദ്ദേശങ്ങൾ നൽകുകയും ജ്യോതിഷ ലോകത്തെക്കുറിച്ചും ജ്യോതിഷ ശാസ്ത്രത്തെക്കുറിച്ചും അതുപോലെ തന്നെ ഒട്ടനവധി മന്ത്രങ്ങളെക്കുറിച്ചുമൊക്കെ നമുക്ക് ഉപദേശിച്ചു തരുന്ന നമ്മുടെ പ്രിയങ്കരനായ ഗുരുനാഥൻ ഡോക്ടർ കുടമാളൂർ ശർമാജിയാണ്. വളരെ സ്നേഹാദരങ്ങളോടെ അദ്ദേഹത്തെ നമുക്ക് ഇന്നത്തെ അധ്യായത്തിലേക്ക് സ്വാഗതം ചെയ്യാം. നമസ്കാരം ശർമാജി.
നമസ്കാരം.
ഇന്നത്തെ കത്തിലേക്ക് ഖത്തറിൽ നിന്നാണ്. ശ്രീമാൻ ശർമാജി ഖത്തറിൽ നിന്നും ബിജേഷ് എഴുതുന്നു. ഞാൻ ഇവിടെ ഒരു കമ്പനിയിൽ പതിനാല് വർഷമായി ജോലി ചെയ്യുന്നു. ജോലിയിൽ ഒരു പുരോഗതിയുമില്ല. ശമ്പള വർധന ഉണ്ടാവാൻ സാധ്യതയില്ല. ജോലി വിട്ട് നാട്ടിൽ എന്തെങ്കിലും സ്ഥാപനം തുടങ്ങിയാൽ പുരോഗതി ഉണ്ടാകുമോ? അത് അണ്ടർലൈൻ ചെയ്ത് ചോദിച്ചിരിക്കുകയാണ്. അതല്ല, എനിക്ക് വിദേശത്ത് തന്നെ തുടരാനാണോ യോഗം? അങ്ങയുടെ വിലയേറിയ നിർദ്ദേശങ്ങൾ പ്രതീക്ഷിക്കുന്നു. ഗൃഹനില ചേർത്തിട്ടുണ്ട്.
ലഗ്നത്തിൻ്റെ പന്ത്രണ്ടിൽ ചന്ദ്രൻ ബലവാനായി നിൽക്കുന്നത് കൊണ്ട് അന്നരഞ്ജന്മ രാജ്യം വെടിഞ്ഞിടും, ഉദ്യോഗം അന്യമാൻ രാജ്യത്ത് വെച്ചായിടും. ഉദ്യോഗമോ ബിസിനസ്സോ കർമ്മരംഗങ്ങളോ ഏതായിരുന്നാലും ശരി, നമുക്കുള്ള അന്നം വിദേശത്ത് തന്നെയാണ് എന്ന് സൂചന തരുന്നുണ്ട് എന്ന്. അങ്ങനെ പന്ത്രണ്ടിൽ ചന്ദ്രൻ ബലവാനായി നിൽക്കുന്നത് കൊണ്ട് സോ ജനിച്ച സ്ഥലത്തു നിന്നും അന്യരാജ്യത്ത് പോയി ജീവിക്കണം, പ്രവർത്തിക്കണം എന്ന് ജ്യോതിഷാചാര്യന്മാർ നിർദ്ദേശിക്കുന്നു. അതുകൊണ്ട് അത് തന്നെയാണ് സാധ്യത കൂടുതലും. നാട്ടിൽ ബിസിനസ് ചെയ്യണ്ട എന്നൊരർത്ഥം പറയുന്നില്ല. ഇപ്പോഴത്തെ ചാരവശാലുള്ള സമയം എടവരാശിയാണ്. മകയിരം നക്ഷത്രം. എടവം, മിഥുനം, കർക്കിടകം, ചിങ്ങം, കന്നി, തുലാം, വൃശ്ചികം എന്ന് പറയുന്ന രാശിയിൽ ശനി സഞ്ചരിക്കുകയാണ്. രണ്ടര വർഷമാണ് ഒരു രാശിയിൽ ശനി സഞ്ചരിക്കുന്നത്. ജനുവരി മാസം രണ്ടായിരത്തി പതിനേഴ് ജനുവരി ഇരുപത്തിയാറാം തീയതിയോട് കൂടി ഈ ശനി നാലഞ്ച് മാസത്തേക്കിന് കണ്ടകസ്ഥാനത്ത് നിന്നും അഷ്ടമസ്ഥാനത്തേക്ക് മാറുന്നു. പ്രത്യേകിച്ച് ഇടവരാശിയായ കാർത്തികയുടെ മുക്കാൽ ഭാഗം അടങ്ങുന്ന നാൽപ്പത്തഞ്ച് നാഴിക അടങ്ങുന്ന കാർത്തിക നക്ഷത്രത്തിനും രോഹിണി നക്ഷത്രത്തിനും മകയിരം ആദ്യത്തെ മുപ്പത് നാഴികയും ചേരുന്ന രണ്ടേകാൽ നക്ഷത്രക്കാർക്ക് വിദേശത്തെ ബിസിനസ്സുകൾ അല്ലെ ജോലികൾ നഷ്ടപ്പെടാനാണ് സാധ്യത കൂടുതൽ. ഇല്ലെങ്കിൽ ശമ്പളം കിട്ടാതെ വരിക, ഇല്ലേ മൂന്ന് മാസം കൂടുമ്പോൾ ശമ്പളം കിട്ടുക, അല്ലെങ്കിൽ ലേ ഓഫ്, അതല്ലെങ്കിൽ ലീവൊക്കെ വേണമെങ്കിൽ എടുത്തു എന്നൊക്കെ പറയുക. നമ്മൾ ഇന്ത്യയിൽ എയറോഡ്രോമിൽ വന്ന് ഇറങ്ങുമ്പോൾ മൊബൈലെ വിളിച്ച് പറയുക ഇനി ഇങ്ങോട്ട് പോരണ്ട, അതായത് തീർന്നു. ഇങ്ങനെയൊക്കെയുള്ള അവസ്ഥകൾ ജാതകത്തിൽ യോഗനിലകൾ ഇല്ലാത്തവർക്ക് വരാം. വലിയ വലിയ യോഗനിലകൾ ഉള്ളവർക്ക് വലിയ വലിയ കമ്പനികളൊക്കെ അവർ ഇടുന്നവർക്ക്, ഇപ്പം ഇവിടുന്ന് ആളുകളെ കയറ്റിക്കൊണ്ട് പോയി അവിടെ ജോലിക്കൊക്കെ ആയിട്ട് കൊടുക്കുന്ന ആളുകളുണ്ട്, വൻ കോൺട്രാക്ടേഴ്സുണ്ട്, മറ്റ് നിർമ്മാണ പ്രവർത്തനങ്ങളുണ്ട്, വൻകിട ബിസിനസ്സുകാരുണ്ട്, വൻകിട ഉദ്യോഗസ്ഥന്മാരുണ്ട്, ആശുപത്രികളിട്ട് ജീവിക്കുന്നവരുണ്ട്. അപ്പോൾ അവരുടെയൊക്കെ ജാതകത്തിൽ പല വിധത്തിലുള്ള പഞ്ചമഹായോഗങ്ങളും ധനഭാഗ്യാദി യോഗങ്ങളും ഒക്കെ ഉണ്ട്. അവർക്ക് പോലും ഈ സമയങ്ങളിൽ തൊഴിലാളികൾക്ക് ഇത്ര ഇത്ര വർഷത്തേക്കുള്ള ഫണ്ട് മാറ്റിവെക്കണം, ശമ്പളം മാറ്റിവെക്കണം, സേവന വേതന പരിഷ്കാരങ്ങൾ ചെയ്തിരിക്കണം, ഗവൺമെൻറ്റിലേക്ക് ഇത്ര ചെയ്തിരിക്കണം, അല്ലെ അറബികൾക്ക് ഇത്ര ചെയ്തിരിക്കണം എന്നൊക്കെയുള്ള ആ അവസ്ഥകൾ കൂടിക്കൂടി വരികയും വരുമാന മാർഗങ്ങൾ കുറഞ്ഞു കുറഞ്ഞു വരികയും താമസ, ഭക്ഷണ, ഔഷധ, സേവന, വേതന ചെലവുകൾ ഇരട്ടിയാകുകയും വരുമാനങ്ങൾ പകുതി പകുതിയുടെ പകുതിയാകുകയും ചെയ്യുന്ന ഒരു കാലഘട്ടമാണ്, പ്രത്യേകിച്ച് ഇടവക്കൂറുകാർക്ക്. കാർത്തിക ഒടുവിൽ നാൽപ്പത്തഞ്ച് നാഴിക രോഹിണി മകയിരത്തര ചേരുന്ന രണ്ടേകാൽ നക്ഷത്രക്കാർക്ക് ഇപ്പോൾ അതിൻ്റെ ഫലങ്ങൾ കണ്ടു തുടങ്ങിക്കൊണ്ടാണ് ഇതുപോലുള്ള അനവധി കത്തുകൾ, വിദേശിനെ പോലെയുള്ള ആയിരക്കണക്കിന് കത്തുകൾ പേർക്ക് ഈ അവസരം വരും. എന്ത് ചെയ്യണമെന്നറിയാൻ പാടില്ല. നാട്ടിൽ വന്നൊരു ബിസിനസ്സൊക്കെ ചെയ്യണമെങ്കിൽ ലക്ഷങ്ങളും കോടികളും വേണം, എങ്കിൽ തന്നെ ആദായങ്ങൾ ശുഷ്കം. വിദേശത്ത് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇത് ഇത് ആണ് അവസ്ഥ. അവിടുത്തെ ജീവിത ചെലവുകളും ആഹാര ചെലവുകളും മരുന്നുകളും യാത്രപ്പടികളും എല്ലാം കഴിഞ്ഞ് വലുതായിട്ടൊന്നും അയക്കാനില്ലാത്തൊരവസ്ഥ. അഥവാ അയച്ചുകൊണ്ടിരുന്നെങ്കിൽ അത് മുമ്മൂന്ന് മാസം കൂടി കൂടി അയക്കേണ്ട ഒരു ദുരവസ്ഥ, അതുകൊണ്ടൊരു മെച്ചമില്ലാത്തൊരവസ്ഥ. ഇത് രണ്ടായിരത്തി പതിനാറ് ജനുവരി മാസം കഴിയുന്നതോടുകൂടി അഷ്ടമശനിയായിട്ട് രൂപാന്തരപ്പെടുന്നു. ദുരിതാധിപൻ ഒന്നുകൂടെ വർദ്ധിക്കുകയാണ്. ഒന്ന് കരുതിയിരിക്കുന്നത് നന്നായിരിക്കും. സാമ്പത്തികമൊക്കെ ഉള്ള ചുരുക്കി പിടിക്കുക, തൊഴിലാളികൾ മറ്റ് തൊഴിലുകൾ അന്വേഷിക്കുക, ഉള്ള തൊഴിലിൽ നിന്നുള്ള വരുമാന മാർഗങ്ങൾ മഴക്കാലത്ത് പറവകളും മറ്റും സംഭരിച്ചു വെക്കുന്ന പോലെ സംഭരിച്ചു വെക്കുക, അന്നം മുതൽ പലതിനും കൂടുതൽ ബുദ്ധിമുട്ടുകൾ വരിക, ഔഷധ ചെലവുകൾ കൂടുതൽ വരിക, അതുപോലെ ലീഗലായ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളിൽ ചെന്ന് ചാടുക, നിസ്സാരമായ തെറ്റുകുറ്റങ്ങൾ ജോലിയിൽ നിന്ന് പറഞ്ഞു വിടേണ്ടി വരിക, ഇങ്ങനെയൊക്കെയുള്ള അവസ്ഥകൾ ജനുവരി മുതൽ കൂടുതൽ വഷളാവാൻ സാധ്യതയുണ്ട്. അത് നാട്ടിൽ വന്നാലും വിദേശത്ത് നിന്നിരുന്നാലും ഈ അവസ്ഥയ്ക്കാണ് നമ്മൾ ബുദ്ധിയും യുക്തിയും ദൈവികവും ഒക്കെ ആയിട്ടുള്ള പ്രതിവിധികൾ കണ്ടെത്തുക, പരിഹരിക്കുക ഒക്കെ ചെയ്യുക. അവസ്ഥയ്ക്ക് മാറ്റമില്ല. കൂടാതെ മിഥുന ലഗ്നം അഷ്ടമത്തിൽ കേതുവാണ്. അതായത് എട്ടാം രാശിയിൽ കേതു എന്ന ശിരസറ്റ സാങ്കല്പിക ഗ്രഹമാണ് നിൽക്കുന്നത്. പല എപ്പിസോഡുകളിലും പറഞ്ഞിരിക്കുന്നത് പോലെ ലഗ്നാൽ അഷ്ടമത്തിൽ കേതു എന്ന് പഴമക്കാർ പറയും, അല്ലെങ്കിൽ ജ്യോതിശാസ്ത്രജ്ഞന്മാർ പറയും. അഷ്ടമം എന്ന് പറഞ്ഞാൽ എട്ടാം രാശി. ജനിച്ച ലഗ്നത്തിൻ്റെ എട്ടാം രാശിയിൽ രാഹു, കേതു, ഗുളികൻ, ശനി, അതുപോലെ തന്നെ മറ്റ് പാപഗ്രഹങ്ങൾ, ചൊവ്വ ഇങ്ങനെയൊക്കെ നിന്ന് കഴിഞ്ഞാലും എട്ടാം രാശിയിലേക്ക് പാപഗ്രഹങ്ങളുടെ ദൃഷ്ടി വന്നിരുന്നാലും ശുഭഗ്രഹങ്ങളുടെ കൂടെ പാപഗ്രഹങ്ങൾ നിന്നിരുന്നാലും എട്ടാം രാശിയുടെ അധിപൻ ദോഷസ്ഥാനത്ത് നിന്നിരുന്നാലും ഈ അവസ്ഥകളൊക്കെ വരാം. വെച്ചു നീട്ടും ഭാഗ്യങ്ങൾ, തേടിയെത്തും നന്മകൾ തട്ടി മാറ്റപ്പെടും. ഒന്ന് നന്നായി വരേണ്ട ഒരു സമയത്ത് ഈ പറഞ്ഞ പ്രതിസന്ധികളെല്ലാം വരിക. അതുപോലെ തന്നെ കഴിവിനും യോഗ്യതയ്ക്കും അർഹതയ്ക്കും പരിശ്രമത്തിനും ഉത്സാഹത്തിനും അനുസരിച്ചുള്ള ജീവിത പുരോഗതി, സാമ്പത്തിക പുരോഗതി, സമ്പാദ്യാദികൾ, ഗ്രഹ വസ്തു വാഹന കനക വേഷ ഭൂഷണാദികൾ, നാളേക്ക് വേണ്ട സമ്പാദ്യങ്ങൾ, നാം ഇത്രയും കാലം കഷ്ടപ്പെട്ടുണ്ടാക്കി മെനഞ്ഞെടുത്ത പ്രസ്ഥാനങ്ങൾ എന്നിവയ്ക്കൊക്കെ ശോചനീയാവസ്ഥകൾ വരുന്ന യോഗമാണ് ലഗ്നാൽ എട്ടിൽ കേതു നിൽക്കുന്നത്. അങ്ങനെ ഒരു യോഗം ഈ ജാതകത്തിലുണ്ട്. തത്തുല്യമായിട്ട് എട്ടിൽ ശുക്രൻ എന്ന വലിയ യോഗവുമുണ്ട്. പരിശ്രമിച്ചാൽ ഈ ദോഷഫലങ്ങൾ മാറിയിരുന്നാൽ കണിശമായിട്ടും ഇനിയും നന്നാവും. അടുത്ത രണ്ടര വർഷം കൊണ്ട് ഈ അവസ്ഥയിൽ നിന്ന്, സാമ്പത്തിക മാന്ദ്യത്തിൽ നിന്ന് അല്ലെങ്കിൽ തൊഴിൽ മാന്ദ്യത്തിൽ നിന്ന് രക്ഷപ്പെടാനുള്ള എല്ലാ സാധ്യതകളുമുണ്ട്. അതിന് ശനിപ്രീതികരങ്ങളായ ദോഷപരിഹാരങ്ങൾ ചെയ്യുന്നത് നന്നായിരിക്കും. കുറച്ച് നേരത്തെ മുതലേ ചെയ്യേണ്ടതാണ്. എങ്കിലും ഇപ്പോൾ ചെയ്തിരുന്നാലും ഈ കമ്പനി അല്ലെങ്കിൽ വേറൊരു കമ്പനി അല്ലെ മറ്റൊരു കമ്പനി ഇങ്ങനെ ജോലി നഷ്ടപ്പെടാതെ നമുക്ക് കഴിഞ്ഞുകൂടുവാനും ഏതെങ്കിലും ഈ ദൈവാനുഗ്രഹത്താൽ ഈ ദോഷ കാഠിന്യങ്ങളെ മറികടക്കാൻ പറ്റുന്നില്ലേലും കാഠിന്യങ്ങൾ ഏൽക്കാതിരിക്കുവാൻ ശമനം വരുത്തുവാനായിട്ട് മഴയത്ത് കുട ചൂടും പോലെ സഹായിക്കും പഞ്ചബ്രഹ്മം എന്ന് പറയുന്ന ക്രിയാദികൾ. ഒരു പതിനെട്ട് ദിവസം പേരും നക്ഷത്രവും ശനിപത്മവുമിട്ട് ജലഗന്ധപുഷ്പധൂപദീപ ജലാന്തം ഒരു കഴിഞ്ഞ വർഷം അതിനെപ്പറ്റി ഒത്തിരി പ്രാവശ്യം പ്രേക്ഷകരുടെ ആവശ്യാനുസരണം പഞ്ചബ്രഹ്മം ചൊല്ലിയിട്ടുള്ളതാണ്. എങ്കിലും ചൊല്ലാം. ഈശാന സർവവിദ്യാനാം ഈശ്വര സർവഭൂതാനാം ബ്രഹ്മാധിപതി ബ്രഹ്മണോധിപതി ബ്രഹ്മാ ശിവോ മേ അസ്തു സദാശിവോം. തൽപുരുഷായ വിദ്മഹേ മഹാദേവായ ധീമഹേ തന്നോ രുദ്രപ്രചോദയാൽ. അഘോരേഭ്യോ ധഘോരേഭ്യോ ഘോരഘോരധരേഭ്യശ്ച സർവത സർവ സർവേഭ്യോ നമസ്തേ അസ്തു രുദ്രരൂപേഭ്യ. വാമദേവായ നമോ ജ്യേഷ്ഠായ നമോ രുദ്രായ നമ കാലായ നമോ കലവികലനായ നമോ ബാലായ നമോ ബലവികലനായ നമോ ബലപ്രമഥനായ നമ സർവഭൂതദമനായ നമോ മനോന്മനായ നമ. സദ്യോ ജാതം പ്രപദ്യാമി സദ്യോ ജാതായ വൈ നമ. ഭവേ ഭവേ ആദിഭജേ ഭജസ്വ മാം ഭവത്ഭവായ നമ.
ഇപ്രകാരമുള്ള പഞ്ചബ്രഹ്മങ്ങളെ കൊണ്ട് പതിനെട്ട് ദിവസം ജലഗന്ധ പുഷ്പ ധൂപദീപ ജലാന്തം സ്വസ്തിക പത്മമിട്ട് അല്ല ശനീശ്വര പത്മമിട്ട് പൂജാതി കർമ്മങ്ങൾ ചെയ്ത് ശനീശ്വര യന്ത്രം ധരിക്കുകയും ശനിയാഴ്ച ദിവസം ഉപവസിക്കുകയും ദാനധർമാനുഷ്ഠാനങ്ങളും ചെയ്ത് മുന്നോട്ട് പോവുക. അടുത്ത രണ്ടര വർഷം കഴിഞ്ഞ് കഴിഞ്ഞെന്നാൽ വീണ്ടും വിദേശത്ത് തന്നെ നല്ല ഉദ്യോഗമോ ബിസിനസ്സോ ചെയ്ത് ഈ പോയ കാലഘട്ടത്തിലെ നഷ്ടകഷ്ടാദികൾ മാറി പുതിയ തന്നത് തന്നത് തിന്നിടുമ്പോൾ പിന്നെയും തമ്പുരാൻ തന്നിടും എന്ന് പറഞ്ഞ പോലെ ഇതൊക്കെ നിസ്സാരമായിട്ട് മാറിപ്പോകും. ഈ രാശിയിൽപ്പെട്ടവർക്കുള്ള ദുരിതങ്ങൾ മാറും. കൂടുതലും കോടികൾ പണം മുടക്കുന്ന മുതലാളിമാർ കൂടുതൽ ശ്രദ്ധിക്കേണ്ടതാണ്. കാരണം തന്നെ ആശ്രയിച്ച് ആയിരക്കണക്കിന് ആളുകൾ, നൂറുകണക്കിന് ആളുകൾ, കുടുംബങ്ങൾ കഴിയുന്നതാണ്. ഒന്നുകൂടി ഒന്ന് ശ്രദ്ധിച്ചാൽ നന്നായിരിക്കും. അനവധി ആത്മാക്കൾ രക്ഷപ്പെടേണ്ടതാണ്. നിങ്ങൾക്ക് നഷ്ടപ്പെടുന്നത് കോടികളായിരിക്കും. അതുകൊണ്ട് നഷ്ടപ്പെടാതിരിക്കാൻ ജാതകനില സ്റ്റഡി ചെയ്തിട്ട് വേണ്ട. ഇതൊക്കെ ചെറിയൊരു പ്രതിവിധികൾ എന്ന് മാത്രമേ ഉള്ളൂ. വലിയ വലിയ പ്രതിവിധികളൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ ഒത്തിരി ഒത്തിരി പേരെ ജോലിക്ക് നിർത്തി ജോലി ചെയ്യുന്നവർക്ക് അതിനനുസരിച്ചുള്ള കാര്യാദികൾ ചെയ്തു പോയേ മതിയാകൂ. ജനുവരി മുതൽ ഒരു ജീവിത കർമ്മരംഗത്തിൽ ഈ രാശിക്കാർ ഒരു പുനരാവിഷ്കരണം, ഒരു പുനഃപരിശോധന ചെയ്യുകയും എന്നുള്ളത് തർക്കമില്ലാത്ത സംഗതിയാണ്. ഈ ദോഷപരിഹാരങ്ങളൊക്കെ ചെയ്ത് നേടുക.
ജ്യോതിഷ പങ്ക്തിയുടെ ഇന്നത്തെ അധ്യായം ഇവിടെ പൂർണ്ണമാവുകയാണ്. ജ്യോതിഷപരമായ മാർഗനിർദ്ദേശങ്ങൾ ഡോക്ടർ കുടമാളൂർ ശർമാജിയിൽ നിന്ന് അറിയുവാൻ ആഗ്രഹിക്കുന്നവർ താഴെ കാണുന്ന നമ്പറിൽ അദ്ദേഹത്തെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. പ്രശ്നപരിഹാരങ്ങൾ സ്വായത്തമാക്കാവുന്നതാണ്. നമുക്കൊരു ചെറിയ ഇടവേളയ്ക്ക് ശേഷം തിരികെ എത്താം വാസ്തുശാസ്ത്രവുമായി.
Devamrutham Devamrutham.